ഹലോ, ഇന്ന് എൻ്റെ കസിൻ്റെ വെഡ്ഡിങ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്ന് ഡേ വൺ ആണ്. ഇന്ന് ചെറിയ രീതിയിലുള്ളൊരു മൈലാഞ്ചി കല്യാണമാണ്. അപ്പം നമ്മൾ അവിടുത്തെ ഇപ്പം നേരെ ചോറ് തിന്നാനാണ് കയറിയത്. തിരക്കായി പോവണ്ട വിചാരിച്ചിട്ട്. ഇന്നത്തെ മെയിൻ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഉപ്പിലിട്ടത്, പുളിയച്ചാറ്, പുളിയിഞ്ചി, എല്ലാ ടൈപ്സും ഉണ്ട്. എല്ലാവരും അവിടെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ മെഹന്തിയൊക്കെ ഇട്ട്, കുറച്ചൊക്കെ മെഹന്തി ഇട്ട്, പിന്നെ ഒരു വൈബ് തത്തനെ കണ്ടിട്ടോ ഞാനവിടെ. പാട്ട് കേട്ടപ്പോഴേ ആൾ തുള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് അവൻ്റെ ബ്രദറാണ്, അവൻ്റെ പാട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചെറിയ രീതിയിൽ മൈലാഞ്ചിയൊക്കെ പോയി ഇട്ട് കൊടുത്ത് ആ ദിവസം കഴിഞ്ഞ് ഇനി ഡേ ടു. ഡേ ടു എന്ന് പറയുന്നത് നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പം പിറ്റേന്ന് ഒരു ഏഴ് മണിയൊക്കെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നേരെ കയറി തന്നും ചോറ് തിന്നാൻ തന്നെയാണ്, ലേറ്റായി പോകണ്ട വിചാരിച്ചിട്ട്. മുട്ടിപ്പാട്ടിൻ്റെ കുറച്ച് പാട്ടൊക്കെ കേട്ട് പിന്നെ കസിൻസൊക്കെ ആയിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറയുന്നത്. കുറേ കാലമായിട്ടോ അങ്ങനെ കസിൻസൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ കസിൻസ് പറയുന്നത് വെച്ചിട്ട് പിന്നെ ഞാൻ അവിടെ നല്ലൊരു മോളൊരു പാട്ട് കേട്ടു. ചെറിയൊരു മോളാണ്, എന്ത് രസമാണ് ഈ പാട്ട് കേൾക്കാൻ. അങ്ങനെ പിന്നെ ആ ദിവസം കഴിഞ്ഞ് ഇനി ഡേ ത്രീ ആണ് കേട്ടോ. ഡേ ത്രീ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. ഇന്നൊരു പുതുക്കല്ലാത്ത കല്യാണമാണ് കേട്ടോ. അവൾ തൃശ്ശൂരേക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ പരിപാടി നെക്സ്റ്റ് വീക്കാണ്. അപ്പം പുതുക്കും കാര്യങ്ങളൊന്നുമില്ല. അവിടെ പോയി ജസ്റ്റ് ഫുഡ് കഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ അന്നത്തെ പരിപാടി. അപ്പം അന്ന് അവിടെ എത്തി അവളുടെ ലുക്ക് അടിപൊളിയായിരുന്നു കേട്ടോ, സാരിയിലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ നേരെ സൈൻ ലബനിലേക്ക് വിട്ടു കേട്ടോ. എന്നോ വിചാരിക്കേണ്ട കൊടുവള്ളി സൈൻ ലബൻ തുറന്നിട്ടുണ്ട്. അപ്പോൾ എന്നോ വിചാരിക്കേണ്ട അവിടെ പോകണമെന്ന്. അപ്പം കസിൻസിനൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് വിട്ട് അവിടുന്ന് പിന്നെ രണ്ട് ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ടോ. അപ്പം അന്നത്തെ ദിവസം കലാശ്. അപ്പോൾ ഓക്കെ, ബൈ.